ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ എത്തി. അപ്പോൾ തന്നെ രാവിലെ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ നിന്നൊന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ വണ്ടിയുടെ എന്തോ കേസായിട്ടാണെന്നാണ് പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ നമുക്കൊന്ന് നേരെ ഒന്ന് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കിയേക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ എത്തി. സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, അപ്പം വേറൊന്നും അല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ആ, ഒരു സാറിൻ്റെ ബുള്ളറ്റ് ഒന്ന് സ്റ്റാർട്ട് ആകുന്നില്ലായിരുന്നു രാവിലെ തൊട്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് വിളിച്ചതാണ്. നമുക്ക് നേരെ ഒന്ന് വീട്ടിലോട്ട് പോയേക്കാം. ഫ്രണ്ട്സ്, അപ്പം ആ, ഇത് ക്ലാസിക്കാണ്. അപ്പം ക്ലാസിക്കിന് ബാറ്ററി ചാർജ് ഇല്ലെങ്കിലും വണ്ടി സ്റ്റാർട്ട് ആകത്തില്ല. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മൾ താക്കോലൊന്ന് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ കിക്കർ കിക്കർ എത്ര അടിച്ചാലും സ്റ്റാർട്ട് ആകത്തില്ല. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറയുന്നത് ബാറ്ററി ചാർജ് ഇല്ലെങ്കിൽ ക്ലാസിക്, സ്റ്റാൻഡേർഡ് അങ്ങനെയുള്ള വണ്ടികൾക്ക് സ്റ്റാർട്ടിങ് ട്രബിളും മിസ്സിങ്ങും ഒക്കെ ആയിട്ട് വിഷയം വരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് ബാറ്ററി കവറിലോട്ടൊന്ന് പോയേക്കാം. ഈ രണ്ട് ടെർമിനലും കൂടെ നമുക്കൊന്ന് ലൂസ് ആക്കണം. ലൂസ് ആക്കിയിട്ട് നമുക്ക് നമ്മൾ വേറൊരു ബാറ്ററി അഡീഷണൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചൊന്ന് സ്റ്റാർട്ടാക്കി ഒന്ന് നമുക്കൊന്ന് എടുത്തുകൊണ്ട് പോയിട്ട് ഈ ബാറ്ററി ഒന്ന് ബൂസ്റ്റ് ചെയ്യിപ്പിക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പം നമ്മൾ കൊണ്ടുവന്ന ഒരു ബാറ്ററി നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ടെർമിനൽ നിങ്ങളൊന്നാണ്. അപ്പോൾ ഇത് ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. അപ്പോൾ നമുക്ക് പോസിറ്റീവിൻ്റെ വയറൊന്ന് ഇതിലോട്ടൊന്ന് മുട്ടിച്ചിട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ നേരെ ആ ബാറ്ററി കവറും കൂടെ ഒന്ന് വെച്ചേക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് ഇഗ്നേഷൻ സ്വിച്ച് ഒന്ന് ഓണാക്കാം. അപ്പോൾ ന്യൂട്രലൈറ്റ് ഒന്ന് കത്തുന്നുണ്ടോന്ന് ഓണാക്കിയിട്ടുണ്ട്. സ്റ്റാർട്ടാക്കി നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ വണ്ടികൾ അപ്പോൾ ഇതുപോലെ സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ വരുവാണെങ്കിൽ തന്നെ ആദ്യമേ നിങ്ങൾ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ബാറ്ററിക്ക് ചാർജ് ഇല്ലെങ്കിലും നമ്മുടെ ക്ലാസിക് തൊട്ടുള്ള വണ്ടികൾക്ക് സ്റ്റാർട്ടിങ് ട്രബിൾ വരുന്നതാണ്. നിങ്ങൾ ചാർജ് ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടൊന്ന് വെച്ച് നോക്കുക.